ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടി യു കൂലി വർധന ആവശ്യപ്പെട്ട് സമരം നടത്തുന്നതിനാൽ ബിവറേജസ് കോർപ്പറേഷൻ രാജകുമാരി, രാജാക്കാട് ഔട്ട്ലെറ്റുകളിൽ വിദേശ മദ്യം ഇറക്കുന്നത് നിർത്തിവെച്ചു. നിലവിലെ സ്റ്റോക്ക് അനുസരിച്ച് ഒരാഴ്ച കൂടി മാത്രമേ ഔട്ട്ലെറ്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. ശേഷം ഔട്ട്ലെറ്റുകൾ അടച്ചിടാനാണ് അധികൃതരുടെ തീരുമാനം. നിലവിൽ ഒരു കേസ് മദ്യം ഇറക്കുന്നതിന് പന്ത്രണ്ടര രൂപയാണ് ചുമട്ടുതൊഴിലാളികൾക്ക് കൂലി നൽകുന്നത്. ഇത് പതിനഞ്ച് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ചരക്കിറക്കാതെ സമരം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ചുമട്ടുകൂലി ഏഴര ശതമാനം വർദ്ധിപ്പിച്ചെന്ന് അധികൃതർ പറയുന്നു. ജില്ലയിലെ മറ്റ് ഔട്ട്ലെറ്റുകളിൽ ഏഴര രൂപ മുതൽ പന്ത്രണ്ടര രൂപ വരെയാണ് ചുമട്ടുകൂലിയായി നൽകുന്നത്. സി ഐ ടിയുവിനെ കൂടാതെ മറ്റ് യൂണിയനുകളും ഇവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. യൂണിയൻ നേതാക്കൾ അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും പരിഹാരമുണ്ടായില്ല.
ഇവിടെ നിലവിൽ ബ്രാൻഡി ഒന്നുമില്ല താനും. ഏഹ് ബ്രാൻഡി എന്ന് പറഞ്ഞ സാധനമില്ല, റമ്മും ഇല്ല, ഒന്നുമില്ല. ലോക്കൽ സാധനങ്ങൾ ഒരു സാധനം പോലും ഇല്ല ഇവിടെ. ഇവിടെ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് സാധനം മേടിച്ച് നമുക്ക് പാവപ്പെട്ടവർക്ക് കഴിക്കാൻ പറ്റും ഇവിടെ? എന്നാ വെച്ചാൽ ഇവിടെ ചുമട്ടുകാരെന്തോ സമരം എന്ന് പറയുന്നു. ഇവിടെ ഫ്ലെക്സ് ചെയ്ത് നമുക്കറിയില്ല. ഏഹ് നിലവിൽ നമ്മൾ ഈ അത്യാവശ്യം ഒരു അര ലിറ്ററും ഒരു പൈൻ്റൊക്കെ മേടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. ഓട്ടോക്കാരെ ഞങ്ങൾ നാളെ സമരം ചെയ്യാൻ പ്ലാനിട്ടിരിക്കും ഇവിടെ. ഒന്നിവിടെ ലോഡ് ഇറക്കും ഇവിടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമോ? ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ? ഒരു അര ലിറ്റർ മേടിച്ച് നമ്മൾ ഓടുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഓട്ടം എന്നാ കുറവാണ്. ഈ ടൈഗർ ബസ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടം തീർത്ത് കുറഞ്ഞിരിക്കുക.
വന്നാൽ ലോട്ടറി പോലും എടുക്കുകയുള്ളൂ. എല്ലാ ആയിരം രണ്ടായിരം രൂപയുടെ മദ്യം കൊടുത്തോണ്ട് കഴിഞ്ഞാൽ ലോട്ടറി കച്ചവടം പോലും ആരും നിൽക്കുകയില്ല. സാധാരണക്കാർ വന്ന് ഒരു മദ്യം മേടിച്ച് പണിയും കഴിഞ്ഞ് വരുന്നവർ അവർ ഒരെണ്ണം മേടിച്ച് അടിക്കാൻ വരുമ്പോൾ അവർക്ക് പണിക്കൂലി ഉണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുത്തോണ്ട് പോകും. ലോട്ടറി കച്ചവടം അങ്ങനെ നടക്കുള്ളൂ. അല്ല, സാധാരണക്കാർ കയ്യിൽ മദ്യം പോലും ഇല്ലാത്തതുകൊണ്ട് ഒരു ലോട്ടറി കച്ചവടം ഇവിടെ പരിസരത്തേ ഇല്ല.
ചുമട്ടുതൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ മൂന്ന് ഔട്ട്ലെറ്റുകൾ അടച്ചിട്ടിരിക്കുകയാണ്. യൂണിയന്റെ ആവശ്യം അംഗീകരിച്ചാൽ ബെവ്കോയുടെ ലാഭം കുറയുമെന്നാണ് അധികൃതരുടെ വാദം. മദ്യവിൽപ്പനയിൽ ഇരുപത് ശതമാനമാണ് ബെവ്കോയുടെ ലാഭം. ഇക്കാര്യത്തിൽ സി ഐ ടി യു നേതാക്കൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.